ഹയർ സെക്കൻഡറി സ്കൂളിൽ 9:30-ക്ക് ഹൈസ്കൂളിൽ അസംബ്ലിയും കൊടിയേറ്റും സന്ദേശമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്ദേശവും കാര്യങ്ങളൊക്കെ ഇന്ന് പള്ളിയിലൊക്കെ നമ്മൾ പങ്കുവെച്ചു കഴിഞ്ഞു. ദിനം 78-ാമത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഭാരതത്തെക്കുറിച്ച്, നമ്മുടെ നാടിനെ കുറിച്ച് ഒരു പാട്രിയോട്ടിക് മൈൻഡ് കൂടുതൽ ശക്തിപ്പെടുത്തിയെടുക്കേണ്ട ദേശാഭിമാനം, ദേശത്തോടുള്ള സ്നേഹം, നമുക്ക് വേണ്ടി മരണം വരിച്ച് ഓർക്കുക. നേതൃത്വ നിരകളിൽ ഒരുപാട് ത്യാഗം അനുഷ്ഠിച്ചിട്ടാണ് ബ്രിട്ടീഷുകാരുടെ 100 വർഷത്തെ ഭരണത്തിൽ നിന്നും നമ്മൾ നമ്മുടെ കൈകളിലേക്ക് ഭരണം തിരിച്ചെടുത്തത്. നമ്മുടെ കയ്യിലെത്തിയതിനു ശേഷം നമ്മുടെ വളർച്ച അതി വേഗതയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ശാസ്ത്രം, സാങ്കേതികം, സാമൂഹികം, ആരോഗ്യം തുടങ്ങിയിട്ടുള്ള എല്ലാ നിലകളിലും ഭാരതം ഇന്ന് ലോകരാജ്യങ്ങളുടെ മുൻ നിരയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. അതിനനുസൃതമായിട്ട് ഇനിയും നമ്മുടെ ആളുകൾ ധാരാളം ഉണ്ടാകട്ടെ. ധീര ജവാന്മാര് നമുക്ക് വേണ്ടി, നമുക്ക് കിടന്നുറങ്ങാനുള്ള അവസരം ഒരുക്കി തരുന്നതിന് വേണ്ടി അവർ ഉറക്കമൊഴിച്ചിരുന്ന് ജീവൻ ഹോമിച്ച് അവർ ഭാരതത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. KCYM-ന്റെ യുവജനത ഈ വിചാരങ്ങളും വികാരങ്ങളും ഉൾക്കൊള്ളുക. നമ്മുടെ ഭാരതത്തിന്റെ മൂല്യബോധങ്ങൾ, സഹവർത്തിത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, നീതി തുടങ്ങിയിട്ടുള്ള എല്ലാ ബോധങ്ങളും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. അത് വളർത്തും.
ജയ് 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 KCYM! ജയ് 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 KCYM! ജയ് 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 KCYM! ജയ് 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 KCYM! പാറുപതാകെ പറക്കുപതാകെ! പാറുപതാകെ പറക്കുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ! Youth movement Zindabad! Kerala Catholic Youth Movement Zindabad!